സാധാരണ വീഡിയോ ഇടുന്നവരാണ് ഞാനും അറിഞ്ഞത്.
ആ
പക്ഷെ ഇത്ര വൈറലാവുമെന്ന് ഞാനും പ്രതീക്ഷിച്ചില്ല.
പ്രതീക്ഷയില്ല അല്ലേ? വൈറലാവുമെന്ന് പറഞ്ഞാൽ മാത്രം പോരാ, അത് കണ്ട എല്ലാവരെയും ഇവൻ കരയിപ്പിച്ചു അല്ലേ? സംഗതി അത് ഏഹ്, ആദ്യമേ നിങ്ങൾ പ്ലാൻ ചെയ്ത് വെച്ചായിരുന്നു അങ്ങനെ ഉമ്മാനെ ഫോൺ വിളിക്കണമെന്നില്ലേ?
അല്ല അല്ല, ഉമ്മ അറിഞ്ഞിട്ടില്ല.
അല്ല. ആ ആ
ഉമ്മനോട് ഞാൻ പിന്നെ പിന്നാണ് പറയണത്.
ആ
അസ്സലാമു അലൈക്കും.
വലൈക്കും അസ്സലാം. എന്തേ നേരം വൈകി വിളിക്കാന്?
അത് ടൈം കിട്ടിയില്ലേനു.
തന്നെ.
ഉം. എന്തൊക്കെയാണ്
ആ, എന്തൊക്കെയാണ് പള്ളിയിൽ? എന്തൊക്കെ ക്യാമ്പിൽ എന്തൊക്കെയല്ലേ?
ക്യാമ്പിൽ പ്രസംഗം? ഇന്ന് ഞാൻ മഗ്‌രിബിന് ശേഷം പ്രധാന പ്രസംഗമൊക്കെ നടത്തുന്നുണ്ട്.
മാഷാ അല്ലാ. നീ ഓക്കെ അല്ലേ?
ചേച്ചിമ്മ ഓ ഉമ്മ, ഞാൻ പിന്നെ വേറൊരു ഇമ്പോർട്ടന്റ് കാര്യം പറയാൻ വിളിച്ചതാ.
എന്ത് മോനെ?
ഉമ്മക്കും ഉപ്പക്കും വേണ്ടി ഞാനൊരു സ്വർഗത്തിലൊരു കൊട്ടാരം ഉണ്ടാക്കി വെച്ചേക്കണ്.
എന്തേ?
ഉമ്മക്കും ഉപ്പക്കും വേണ്ടിയിട്ട് ഞാനൊരു സ്വർഗത്തിലൊരു കൊട്ടാരം ഉണ്ടാക്കി വെച്ചേക്കണ്. കരയല്ലേ?
പറ മോനെ, നീ കേക്കണ്ട്.
ളുഹ ഇന്ന് ഞാൻ ളുഹ നിസ്കരിച്ചും ചെയ്ത് രാവിലെ നേരത്തെ എണീച്ച്
മാഷാ
തഹജ്ജുദ് നിസ്കരിച്ചു.
മാഷാ അല്ലാ.
തഹജ്ജുദിന് ശേഷം ഞങ്ങൾക്ക് വേണ്ടി കുറെ ദുആയും ചെയ്തു.
നീ എന്താണ് എന്താ ചൊല്ലിയതെന്ന് ഉമ്മിക്കും ഉപ്പക്കും കൊട്ടാരം ഉണ്ടാക്കാന്?
ഇല്ല, കുറെ ദുആ ചെയ്തു. ളുഹ നിസ്കരിച്ച് കഴിഞ്ഞാൽ അങ്ങനെ കൊട്ടാരം ഉണ്ടായി ഉണ്ടായി വരും. ളുഹാക്കായിട്ട് തന്നെ കുറെ ഒരു വാതിൽ തന്നെ ഉണ്ട് സ്വർഗത്തിലെന്നാ പറയുന്നത്, ളുഹ പതിവായി നിസ്കരിക്കണവർക്ക്.
അൽഹംദുലില്ലാ. നമ്മള് ദുബായ് മോന്റെ പരപ്പോഴും ഉണ്ട് ട്ടോ.
ഇൻഷാ അള്ളാ.
ഹായ്, അപ്പോൾ ഞാനെന്നുള്ളത് പാലക്കാട് ജില്ലയിലെ കൊപ്പത്തിനടുത്ത് zaithoon എന്ന് പറയുന്ന ഒരു ക്യാമ്പസിലാണ് കേട്ടോ. നമുക്കറിയാം, ഈ ഒരു ക്യാമ്പസിൽ നിന്ന് കുറച്ച് മുമ്പ് ഒരു വീഡിയോ ഭയങ്കര വൈറലായി. അതായത് ഒരേ സമയം ഏഹ്, ചിന്തിപ്പിക്കുകയും അതോടൊപ്പം തന്നെ ഒരുപാട് പേരെ സങ്കടപ്പെടുത്തുകയും കരയിപ്പിക്കുകയും ചെയ്യുന്ന വലിയൊരു വീഡിയോ, ഒരുപാട് മെസ്സേജുകളുള്ള വീഡിയോ ആയിരുന്നു. അപ്പോൾ എന്തായാലും ആ വീഡിയോയിലുള്ളൊരു കൊച്ചു മോന് ആയിരുന്നു, ഈ ഈ സ്കൂളിൽ പഠിക്കുന്ന മോനാണ് കേട്ടോ. അപ്പോൾ ആളെ കാണാൻ വേണ്ടിയിട്ട് കുറച്ച് ദിവസങ്ങളായിട്ട് നമ്മളിങ്ങനെ നടക്കുകയാണ്. അപ്പോൾ എന്തായാലും ഇന്ന് അവനെ നമുക്ക് കിട്ടിയിട്ടാ. അപ്പോൾ സംഭവം ഇത്രയേ ഉള്ളൂ, ഒരു വലിയൊരു മോട്ടിവേഷനാണ് ഈ വീഡിയോയിൽ ഉണ്ടായിരുന്നത്. അപ്പോൾ ആൾ നമ്മുടെ കൂടെ ഉണ്ട്. അപ്പോൾ എന്തായാലും ആ ഒരു മോൻ്റെ കുറച്ച് വിശേഷങ്ങൾ, അതുപോലെ തന്നെ ഈ വീഡിയോ ഉണ്ടാകാനുള്ള സാഹചര്യം എന്താണെന്നൊക്കെ നമ്മൾ ഈ വീഡിയോയിൽ നോക്കാം. ആ, ഇന്ന് നമ്മുടെ കൂടെ നമ്മളെ മോന് മാത്രമാണുള്ളത്, വേറെ ആരുമില്ല. ഇപ്പോൾ സമയം ഒരുപാട് വൈകിയ ആ, സമയത്ത് നമ്മൾ വീഡിയോ ഒക്കെ എടുക്കുന്നത് കേട്ടോ. അപ്പോൾ നമ്മൾ ഞാൻ പറഞ്ഞല്ലോ, zaithoon എന്ന് പറയുന്ന ഈ ഒരു സ്കൂളാണ് കേട്ടോ. ഇതാണ് സ്കൂൾ. ഇവിടെ ആ, ഇസ്ലാമിക് രീതിയിലും അതുപോലെ തന്നെ ബോയ്സ് സ്കൂളാണ് ഇപ്പോൾ ഞാൻ നിൽക്കുന്ന സ്ഥലം എന്ന് പറയുന്നത്. അപ്പോൾ എന്തായാലും ഇന്ന് നമുക്ക് ആ മോനെ ജസ്റ്റ് ഒന്ന് പരിചയപ്പെടാം. എന്തായാലും ആളെ നമുക്ക് നമ്മുടെ വീഡിയോ ഒന്ന് കൊണ്ടുവരാം കേട്ടോ. അപ്പോൾ ഇതാണ് കേട്ടോ നമ്മുടെ ആ ഒരു കൊച്ചു മോനെ. എല്ലാവരും കണ്ടിട്ടുണ്ടാവും, ഏകദേശം മുപ്പത് ലക്ഷത്തിൽ മേലെ ആൾക്കാരല്ലേ ആ ഒരു വീഡിയോയിലൂടെ ഒരേ സമയം കരയിപ്പിക്കുകയും ചിന്തിപ്പിക്കുകയും ചെയ്തു അല്ലേ? അപ്പോൾ ശരിക്കും എന്താണ് ആ വീഡിയോ ഇറക്കാനുള്ള കാരണം?
കാരണമായിട്ടൊന്നുമില്ല.
ആ
നമുക്ക് ഹിയ ക്യാമ്പ് പറഞ്ഞൊരു ക്യാമ്പ് ഉണ്ടായിരുന്നു.
ആ
അപ്പോൾ അതിൻ്റെ ഇടയിൽ ചായ കുടിക്കാൻ വന്നപ്പോൾ ഉസ്താദ്മാർ വിളിച്ച് വിളിച്ച് ഇങ്ങനത്തെ സംഭവം ഉണ്ട്.
ആ
അത് സാധാരണ വീഡിയോ ഇടുന്നവരാണ് ഞാനും അറിഞ്ഞത്.
ആ
പക്ഷെ ഇത്ര വൈറലാവുമെന്ന് ഞാനും പ്രതീക്ഷിച്ചില്ല.
പ്രതീക്ഷയില്ല അല്ലേ? വൈറലാവുമെന്ന് പറഞ്ഞാൽ മാത്രം പോരാ, അത് കണ്ട എല്ലാവരെയും ഇവൻ കരയിപ്പിച്ചു അല്ലേ? സംഗതി അത് ഏഹ്, ആദ്യമേ നിങ്ങൾ പ്ലാൻ ചെയ്ത് വെച്ചായിരുന്നു അങ്ങനെ ഉമ്മാനെ ഫോൺ വിളിക്കണമെന്നില്ലേ?
അല്ല അല്ല, ഉമ്മ അറിഞ്ഞിട്ടില്ല.
അല്ല. ആ ആ
ഉമ്മനോട് ഞാൻ പിന്നെ പിന്നാണ് പറയണത്.
ആ ശേഷം പറയുന്നല്ലേ. പക്ഷെ നിനക്കറിയായിരുന്നു വീഡിയോ എടുക്കണ്ടെന്നല്ലേ?
ആ, എനിക്കറിയായിരുന്നു.
ആ, പക്ഷെ അതിൻ്റെ അടിയിൽ കുറേ കമൻറ്റുകൾ കണ്ടു, ഇത് ഭയങ്കര രണ്ടും ഒരുപാട് സ്ക്രിപ്റ്റഡ് ആണെന്ന സംഭവം. ഉമ്മാൻ്റെ ഭാഗത്ത് നോക്കുകയാണെങ്കിൽ അവരിത് അറിയാത്ത സംഭവമായിരുന്നു അല്ലേ? ഉമ്മ അറിഞ്ഞിട്ടില്ല, ഇവിടുന്ന് മാത്രം അറിഞ്ഞത്. ആ വീഡിയോ എടുത്ത ആളായിരുന്നു ആളായിരുന്നു
വീഡിയോ എടുത്തത് ഇവിടുത്തെ പള്ളിയിലത്തെ ഉസ്താദ്മാരെ.
ഉസ്താദ്മാരല്ലേ? ഉസ്താദ്മാരൊക്കെ ഒരു ഭയങ്കര കമ്പനിയല്ലേ ഇവിടെ?
ആ.
ഈ സ്കൂളിലൊരു സെലിബ്രിറ്റിയാണ്. പേര് പറഞ്ഞോ എന്തായാലും? പേര് ഹാനി.
ഹാനി.
Full name Hani Muhammad.
Hani Muhammad.
വീട്ടിലാരൊക്കെ ഉണ്ട്?
വീട്ടിൽ ഉമ്മ, അപ്പ, അനിയത്തി, ഞാനും.
ആ ആണോ? ചെറിയൊരു ഫാമിലി അല്ലേ? ഉപ്പ എന്ത് ചെയ്യുന്നത്?
ഇപ്പം അവിടെ കോഴിക്കോട് അൽഹിന്ദ് ട്രാവൽസിൽ വർക്ക് ചെയ്യാം.
ഓക്കെ. ഇവിടെ ഒരുപാട് ഫ്രണ്ട്സൊക്കെ ഉണ്ടോ? ഇവിടെ ഒരുപാട് ഫ്രണ്ട്സൊക്കെ ഉണ്ടോ നമുക്ക്?
ഇവിടെ ആ ഉണ്ട്.
ഉണ്ട്. അപ്പോൾ ഞാനെന്താ പറയുക, ആ വീഡിയോ കണ്ട സമയത്ത് ഇതിൽ കൂടുതൽ ചെറിയൊരു മോൻ്റെ വീഡിയോ, ചെറിയ കുട്ടിയുടെ വീഡിയോ ആണെങ്കിൽ പോലും ഇതിൽ നമുക്ക് വലിയവർക്കും ചിന്തിക്കാൻ ഒരുപാട് സംഗതി ഉണ്ട്. കാരണം നമ്മൾ നമ്മളെ മക്കളെ എങ്ങനെ വളർത്തണം എന്നുള്ളത് കറക്റ്റായിട്ട് ആ വീഡിയോയിൽ ഇവൻ കാണിച്ചു തന്നിട്ടുണ്ട്. കാരണം ഉമ്മയോട് പറയുന്ന ഒരു ഡയലോഗ് നമുക്ക് ആ വീഡിയോ കണ്ടവർക്ക് മനസ്സിലാവും. ഉമ്മയോട് പറയുന്ന ഡയലോഗിൽ ഉമ്മ അറിയാതെ കരഞ്ഞു പോകൂലേ? ആ സമയത്ത് നീയും കരഞ്ഞല്ലോ.
ഞാൻ അങ്ങനെ എനിക്ക് സങ്കടം വന്നിട്ടുള്ളൂ.
ആ, അന്നേരം ഉമ്മ കരഞ്ഞപ്പോൾ നീ സങ്കടം വന്നതാ.
ആ,
പക്ഷെ നീ പറഞ്ഞ വാക്ക് എത്രത്തോളം വലിയ വാക്കാന്ന് അറിയായിരുന്നു?
എനിക്കറിയാ.
അറിയായിരുന്നു.
ആ.
ഏ അറിഞ്ഞിട്ട് പറഞ്ഞ തന്നെ അല്ലേ?
ആ,
പക്ഷെ അങ്ങനെ അത് ഉപ്പാനോടാണ് പറയുന്നുണ്ടെങ്കിൽ ഉപ്പ കരയോ?
ഇപ്പൊ കരിയൂല,
കരയോ? കാരണം
ഇപ്പൊ പിടിച്ചിക്കും.
പിടിച്ചിക്കും, മനക്കെട്ടുണ്ട് അല്ലേ? ഓക്കെ. അപ്പോൾ ഇവിടെ ഞാൻ വന്ന ആ സമയത്ത്, അതായത് ഇവിടെ ഒരുപാട് ആൾക്കാർ വീഡിയോ എടുക്കാൻ വേണ്ടി വന്നില്ലായിരുന്നു. ഏഹ് അതായത് ആ ഒരു വീഡിയോ ഇറങ്ങിയതിന് ശേഷം ഒരുപാട് വൈറലായിട്ട് കുറേ സംഭവമായിട്ട് ഒരുപാട് ആൾക്കാർ വീഡിയോ എടുക്കാൻ വേണ്ടി വന്നു അല്ലേ? നമ്മളും വന്നിരുന്നു, പക്ഷെ നമുക്ക് ആ സമയത്ത് പറ്റാത്തതുകൊണ്ട് തിരിച്ചു പോയി അല്ലേ? രണ്ട് മൂന്ന് ദിവസമായിട്ട് സുഖമില്ലാതൊക്കെ കിടക്കായിരുന്നു ആൾ അല്ലേ? പിന്നെ ആ ഒരു വീഡിയോ ഇറങ്ങിയതിന് ശേഷം നമ്മളെ ഫ്രണ്ട്സിൻ്റെ ഭാഗത്തു നിന്നും ഉസ്താദ്മാരുടെ ഭാഗത്തു നിന്നുള്ള പ്രതികരണം എങ്ങനെ ഉണ്ടായിരുന്നു?
ഉം, കുഴപ്പമില്ലാത്ത രീതിയിലുണ്ട്, നല്ല അടിപൊളി.
അതുപോലെ എല്ലാവരും അറിയോ? തിരിച്ചറിയോ? അപ്പം അറിയും, ഇതാണ് ആ കുട്ടീന്നൊക്കെ പറയുന്ന ആൾക്കാരല്ലേ?
ആ.
ഓക്കെ. ഇനിയിപ്പോൾ ആ വീഡിയോ കണ്ട് അത്രയും കരഞ്ഞ ആൾക്കാരല്ലേ, ഏകദേശം കുറേ ആൾക്കാർ കണ്ടോ, അവരോട് എന്താ ശരിക്കും ഹാനിക്ക് പറയാനുള്ളത്?
എനിക്കൊന്നും പറയാനില്ല.
എന്നാലും അത്രയും വലിയൊരു മോട്ടിവേഷൻ തന്ന സ്ഥിതിക്ക് ഇപ്പോൾ ഈ വീഡിയോയിൽ എന്താ പറയാനുള്ളത് അവരോട്? കരഞ്ഞ ആൾക്കാരോടും ആ നല്ലപോലെ സപ്പോർട്ട് ചെയ്ത് കമൻറ്റ് ഇട്ട ആൾക്കാരോട് എന്താ പറയാനുള്ളത്?
നമ്മളെ മക്കളെ നമ്മൾ നല്ല രീതിയിൽ വളർത്തുക, നല്ല പഠിപ്പൊക്കെ ഉള്ള ഇസ്ലാം മതത്തോടു കൂടിയുള്ള ഓരോ ക്യാമ്പസുകളിൽ കൊണ്ടുപോയിടുക.
ആ
ഇക്കാലത്ത് അതൊക്കെ ഉള്ളൂ.
ഓക്കെ, അതൊക്കെ ഉണ്ടാവുള്ളൂ അല്ലേ നമുക്ക്. അത് മാത്രമല്ല, ഹാനിക്ക് ഒരുപാട് ആഗ്രഹങ്ങളുണ്ട് പറഞ്ഞാൽ എന്തായിരുന്നു? എന്താവാൻ ആഗ്രഹം?
ഡോക്ടർ,
മാഷാ അല്ലാ, ഏത് ഡോക്ടർ?
homeo, M B B S ഒക്കെ ചെയ്തിട്ട്.
എന്താ അങ്ങനെ ഹോമിയോയിലേക്ക് തിരിയാൻ കാരണം?
ഹോമിയോ ഏതായാലും ഡോക്ടറെ മതി.
കറക്റ്റ്. ഇപ്പോൾ എത്ര വയസ്സായി സംഭവത്തിൽ?
പതിനൊന്ന്.
ഈ പതിനൊന്നാമത്തെ വയസ്സിൽ ആൾ സംസാരിക്കുന്ന രീതിയായിട്ട് നമുക്ക് മനസ്സിലാവും ഭയങ്കരമായിട്ട് പക്വതയോടെയുള്ള സംസാരം അല്ലേ? നല്ല പക്വതയുള്ള സംസാരമാണ്. കാരണം ഞാൻ പറഞ്ഞല്ലോ, നമ്മൾ പഠിക്കുന്ന ഈ സ്കൂൾ തന്നെയാണ് കേട്ടോ. ഈ സ്കൂളിലെ ഉസ്താദന്മാരും അതോടൊപ്പം തന്നെ ഈ സ്കൂളും zaithoon അല്ലേ? ഈ കറക്റ്റ് സ്ഥലം എവിടെയാണ്? ഇതിൻ്റെ സ്ഥലം എവിടെയാണ്?
കൈപ്പുറം, പാല പാലക്കാട് മലപ്പുറം ബോർഡറാണ്.
കൈപ്പുറം. ആ ഓക്കെ, പാല ബോർഡറാണല്ലേ. അപ്പോൾ ഈ ഒരു സ്കൂളിലെ ഉസ്താദുമാരും ഒക്കെ കൊടുക്കുന്ന സപ്പോർട്ടും അവന് കൊടുക്കുന്ന ഇതൊക്കെയാണ് ഇങ്ങനെ സംസാരിക്കാനും ഇവൻ്റെ ഈ ഒരു എന്താ പറയുക പക്വതയെന്നൊക്കെ മനസ്സിലാക്കാം. അപ്പോൾ എന്തായാലും ഈ സ്കൂൾ എന്താണെന്നൊക്കെ ഉള്ളത് നമുക്ക് ഇവിടുത്തെ ഉസ്താദുമാരോട് ടീച്ചർമാരോടൊക്കെ ചോദിച്ച് മനസ്സിലാക്കാം. അതായത് ഹാനി ഇത്ര നേരം നമ്മുടെ വീഡിയോയിൽ നിന്ന് വളരെ നന്ദിയുണ്ട്. അപ്പോൾ ഇനിയും ഇങ്ങനത്തെ വീഡിയോ വരുമോ?
ഇൻഷാ അല്ലാ.
നമ്മളിപ്പോൾ ഉള്ളത് zaithoon ഇന്റർനാഷണൽ സ്കൂളാണെന്ന് എല്ലാവർക്കും അറിയാലോ. ആൾ പഠിക്കുന്നത് ഇവിടെയാണ്. രണ്ട് മൂന്ന് ആഴ്ചയായിട്ടുള്ള വന്നിട്ട് അപ്പോഴേക്കും ആൾ കത്തി അങ്ങോട്ട് കയറി. അപ്പോൾ ഈ സ്കൂളിനെ കുറിച്ചിട്ടും എന്താണ് ഈ സ്കൂൾ എന്നൊക്കെ പറയാൻ നമുക്ക് ഉസ്താദ് നമ്മളെ കൂടെ ഉണ്ട്. അതിന് മുമ്പ് മോൻ എത്ര എന്താ പഠിക്കുന്നത് ഇവിടെ
അൽഫാത്തിഹി പറഞ്ഞൊരു കോഴ്സാണ്.
കോഴ്സ്? അതിലിപ്പോൾ എന്താ ഇപ്പോൾ നമുക്ക് എവിടെ എത്തി ഇപ്പോൾ പഠനം?
പഠനം ഞാൻ രണ്ടാഴ്ചയായിട്ട് വന്നിട്ടുള്ളൂ.
രണ്ടാഴ്ച ആയിട്ടുള്ളൂ. അപ്പോൾ അപ്പോൾ എന്താ ഇതിനെക്കുറിച്ച് കൂടുതൽ പറയാൻ നമുക്ക് ഇവിടുത്തെ സ്റ്റാഫായ നമ്മൾ ഉസ്താദിനെ പഠിക്കും.
തുടങ്ങി തുടങ്ങി വരുന്നുള്ളൂ.
ഉസ്താദ് അസ്സലാമു അലൈക്കും. പേര്?
അസ്സലാമു വറഹ്മത്തുള്ളാഹി. എൻ്റെ പേര് അൻവർ, അൻവർ സാദിഖ് ഹുദവി.
ഓക്കെ ഉസ്താദ്, അപ്പോൾ നമ്മളിവിടെ എന്താ ശരിക്കും എന്താണ് zaithoon?
zaithoon എന്ന് പറയുമ്പോൾ നമ്മുടെ zaithoon ഒരുപാട് കോഴ്സും കാര്യങ്ങളൊക്കെ ഉണ്ട്. എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇപ്പോൾ പ്ലസ് ടു, അതുപോലെ plus one higher secondary, അതുപോലെ തന്നെ സെഡ് ജെ പി എന്ന് പറയും ഇവിടുത്തെ എട്ട് ഒൻപത് പത്ത് ക്ലാസ്സുകൾ പഠിക്കാനുള്ളത്.
Okay ഓക്കെ
അങ്ങനെ സൗകര്യം. പിന്നെ ഇപ്പോൾ ഇവിടെ ആണെങ്കിൽ ഇവിടുത്തെ കൈപ്പുറത്താണെങ്കിലും അതുപോലെ പാങ്ങിലുള്ള ക്യാമ്പസിലാണെങ്കിൽ സെഡ് എസ് സി ഉണ്ട്, zaithoon school of excellence, ചെറിയ കുട്ടികൾക്ക് പഠിക്കാനുള്ളത്.
okay okay
ഇപ്പോൾ ഈ ഹാനി ഉള്ളത് സൈത്തൂൻ്റെ സ്പെഷ്യൽ കോഴ്സായിട്ടുള്ള ഏഴ് വർഷത്തെ കോഴ്സ് അൽഫാത്തിഹ് എന്ന് പറയും.
ഓക്കെ
അൽഫാത്തിഹ് എന്ന് പറയുന്ന കോഴ്സിൻ്റെ ഭാഗമായിട്ടാണ് ഹാനി ചേർന്നിട്ടുള്ളത്.
ഓക്കെ
ഒരു കുട്ടി ഇപ്പോൾ സാധാരണ മദ്രസയിലൊക്കെ നോർമലായി പഠിക്കുന്ന കുട്ടിയായിരിക്കും, പക്ഷേ അൽഫാത്തിഹിൽ അവൻ്റെ ഉള്ള സ്കില്ല് വെച്ചിട്ട് അവനോട് അൽഫാത്തിഹിൽ വന്ന് ചേർന്ന് കഴിഞ്ഞാൽ അവനെന്തായാലും നല്ലൊരു ലെവലിലെത്താൻ കഴിയും എന്നുള്ളതാണ് നമ്മുടെ വിശ്വാസം.
വിശ്വാസം.
പിന്നെ ഹാനിയൊക്കെ നല്ല മോനാണ്, പഠിക്കാനൊക്കെ ഉഷാർ തന്നെയാണ്.
അതെ അതെ, ആളെ നല്ല, ഞാൻ അവൻ്റെ സംസാരത്തിൽ ശ്രദ്ധിച്ച സംഗതിയുണ്ട്.
ആ ആ അതെ അതെ ആ
നമ്മളിപ്പോൾ ഇന്ന് കാണാനുള്ള, പക്ഷെ ആള് നല്ല പക്വത, നല്ല പക്വതയുള്ളൊരു മോനാണ്. സംഗതി ഇപ്പോൾ അവന് സുഖമില്ലാത്തത് പോലും അവൻ അത് കാണിക്കാതെ വീഡിയോന് മുമ്പിൽ വളരെ നീറ്റായിട്ട് അവൻ ഹാൻഡിൽ ചെയ്യുന്നുണ്ട്.
ആ ആ ആ അതെ അതെ അതെ.
പക്ഷെ അവിടെ ഇംഗ്ലീഷും കാര്യങ്ങളൊക്കെ എങ്ങനെ?
ഇംഗ്ലീഷ് ഭാഷ എന്ന് പറയുമ്പോൾ ഇവർക്കിപ്പോൾ നമ്മൾ അറബി ഇംഗ്ലീഷ് എന്ന് പറയുമ്പോൾ അവരുടെ മീഡിയം ഓഫ് കമ്മ്യൂണിക്കേഷൻ ഇംഗ്ലീഷാണ്.
ആ
ഒരു ഒരു വീക്ക് ഇംഗ്ലീഷ് ആണെങ്കിൽ അടുത്ത വീക്ക് നമ്മൾ അറബിയാണ് സംസാരിപ്പിക്കുന്നത്.
ഓക്കെ
എങ്ങനെയാണ് കമ്മ്യൂണിക്കേഷൻ, കമ്മ്യൂണിക്കേറ്റീവ് ഇംഗ്ലീഷും കമ്മ്യൂണിക്കേറ്റീവ് അറബിയൊക്കെ അവർ പക്ക ലെവലായിട്ട് വരും.
ആ
ഒരു ഏഴ് വർഷം അല്ലെങ്കിൽ രണ്ട് മൂന്ന് വർഷം കഴിയുമ്പോഴേക്ക് തന്നെ അവർ അത്രയും സ്കിൽഡായിട്ട് വരും എന്നുള്ളതാണ്.
ഓക്കെ
അപ്പം ഈ കോഴ്സിൽ ഹാനി വരുന്നു, വീഡിയോ എടുക്കുന്നു, അത് വൈറലാവുന്നു, നമ്മുടെ കോഴ്സും കൂടെ അതിൽ പരിചയപ്പെടും. ഇതിൽ പ്രധാനമായിട്ട് വേറെ പറയേണ്ട ഒരു സംഗതി, എടുത്തു പറയേണ്ട ഒരു കാര്യം എന്ന് പറയുന്നത് ഇഹ്യ ക്യാമ്പ് എന്നൊരു ക്യാമ്പിലാണ് ആ ഒരു സമയത്താണ് ഇവൻ ആ കോള് ചെയ്യുന്നത്.
ആ അതെ അതെ
ഇഹ്യ ക്യാമ്പ് കൊണ്ട് ഉദ്ദേശിക്കുന്നത് പരിപൂർണം ഒരു മൂന്ന് ദിവസം, ത്രീ ഡേയ്സ്, ഇവരുടെ അക്കാദമിക് ഡേയ്സിൽപ്പെട്ട വർക്ക്, എന്താ സ്റ്റഡി ഡേയ്സിൽപ്പെട്ട വളരെ പ്രധാനപ്പെട്ട ഒരു മൂന്ന് ദിവസം അവർ പള്ളിയിൽ താമസിച്ച് ഔറാദുകളും നല്ല ഇബാദത്തുകളൊക്കെയായി കുട്ടികളുടെ മനസ്സിൻ്റെ ഉള്ളിൽ ആത്മീയമായ എന്താ പറയുക ഒരു ചട്ടക്കൂട് ഒരുക്കിയെടുക്കുക എന്നുള്ളത് ഇഹ്യ ക്യാമ്പ് കൊണ്ട് ഉദ്ദേശിക്കുന്നത്.
ആ ഓക്കെ.
അപ്പം ഈ ക്യാമ്പ് നടക്കുന്ന സമയത്ത് സ്വാഭാവികമായിട്ടും നമ്മളെ പുറത്തുള്ള കുട്ടികളെ അന്തരീക്ഷം കാര്യങ്ങളായെങ്കിലും അവർ പഠിക്കുന്ന സിറ്റുവേഷൻ കൊണ്ടൊക്കെ അറിയാം, ആൺകുട്ടികളാണെങ്കിലും പെൺകുട്ടികളാണെങ്കിലും ഒക്കെ ഉണ്ടാവുന്ന ഒരു സാധനങ്ങളുണ്ടല്ലോ. പക്ഷേ അതിൽ നിന്നൊക്കെ മാറി നല്ലൊരു അന്തരീക്ഷത്തിൽ നല്ല രൂപത്തിൽ ആത്മീയമായി വളരാൻ കഴിയുന്ന ഒരു സാഹചര്യമാണ് ഇഹിയ ക്യാമ്പിലൂടെ ഉണ്ടാവുന്നത്.
ഇവിടെ എത്തിക്കഴിഞ്ഞാൽ ഒരു കുട്ടിക്ക് എന്തൊക്കെ വേണോ അതൊക്കെ ഇവിടുന്ന് കിട്ടും എന്നുള്ളതാണ് അതിൻ്റെ ഒരു സത്യം. അപ്പോൾ എന്നാൽ കൂടുതലൊന്നും പറയാനില്ല. ഹാനിയോട് കണ്ടിൽ ഒരുപാട് സന്തോഷമുണ്ട്. ഒരുപാട് പേരെ ചിന്തിപ്പിച്ചു, ഒരുപാട് പേരെ കരയിപ്പിച്ചു. എന്തായാലും നല്ലൊരു മോട്ടിവേഷൻ ആയിരുന്നു. എന്തായാലും അങ്ങോട്ട് നോക്ക്, എല്ലാവർക്കും ഹായ് കൊടുക്കാം, നമുക്ക് വീഡിയോ നിർത്താം.
ഹായ്.
അപ്പോൾ എല്ലാവർക്കും ഹായ്. അടുത്ത വീഡിയോ വീണ്ടും കാണാം. ബൈ.